ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ അടിപൊളി നൈറ്റ് വന്നിട്ടുണ്ട്, അടിപൊളി ഉഷാറായിട്ടുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്.
അപ്പോൾ പിന്നെ
60 സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മുഞ്ചുള്ള ഐറ്റംസ് ആണ്.
നമ്മൾ റിട്ടേൺ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു എന്താ റിട്ടേൺ ഇല്ലാത്തതെന്ന്. നമ്മൾ ഷോപ്പിൽ വന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ മാറ്റിക്കാ റിട്ടേൺ എത്രയോ പ്രാവശ്യം വരുന്നുണ്ടല്ലേ. അതേപോലല്ലേ ഓൺലൈനിൽ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. നമ്മൾ ഇവിടുന്ന് അയച്ച് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ 4-5 ദിവസം പിടിക്കും. എന്നിട്ട് അവിടുന്ന് നിങ്ങളത് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അയക്കുമ്പോത്തിന് ഒന്ന് അതെന്താണെന്നറിയോ, ഞമ്മക്ക് ആ മോഡൽ ഇവിടെ തീർന്നു പോയിട്ടുണ്ടാവും.
അതെ അതെ.
അപ്പോൾ ആ ഒരു പീസ് മാത്രമായിട്ട് ഇവിടെ ബാക്കിയാവും. നമ്മൾ ഓൺലൈനിലാണ് പുതിയ പുതിയ അപ്ഡേഷനാണ് വരിക. നമ്മൾ കട മാത്രമാണെങ്കിൽ അതിലിങ്ങനെ ചിലർക്ക് കട വന്നവർക്കറിയാം, നമ്മൾ പഴയ വീഡിയോ ഇട്ട ഒരു സാധനം നമ്മളെ കടയുണ്ടാവില്ല, വെക്കലില്ല. ഞാൻ അങ്ങനെ വന്നാൽ തന്നെ അത് ഓഫറിലിട്ടിട്ട് നമ്മൾ കേൾക്കും. അപ്പോൾ അതാണ് നമ്മളെടുത്ത് റിട്ടേൺ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണ്ടല്ലോ, അതിനാണല്ലോ നമ്മൾ അത്രയും കറക്റ്റ്.
അപ്പോൾ റിട്ടേണിന്റെ പരിപാടി നമ്മൾ എത്തല് ഞാൻ അളവ് ഓൺലൈനില്ല, കടയിൽ വന്നെടുക്കുന്നവർക്കൊക്കെ ഉണ്ടാവും.
അത് ഓൺലൈനിൽ ഇല്ല എന്നുള്ളൂ പറഞ്ഞത്. കട വന്നെടുക്കണവർക്ക് ഉണ്ട്, നിങ്ങൾക്ക് വന്ന് മാറ്റിക്കാൻ പറ്റും, നിങ്ങൾക്ക്
കടയിൽ വന്ന് എടുത്തോളേയും കുഴപ്പമില്ലല്ലോ. അത് വന്നിച്ച് മാറ്റിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ 2 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ വന്ന് മാറ്റിക്കാം കേട്ടോ.
മാറ്റിച്ച് പോവാ, 2 ദിവസം 3 ദിവസത്തിൻ്റെ ഉള്ളിൽ വന്ന്.
അപ്പോൾ നമ്മളേ ഇന്ന് 60-ലാണ് കാണിക്കുന്നത്. 60-ൽ നല്ല അടിപൊളി മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ 60 സൈസ് ഇതാണ് ഐറ്റംസ് കണ്ടില്ലേ നിങ്ങൾ? ഒരു 3 ഐറ്റംസ് കാണിക്കാണ്ട്. അപ്പോൾ ഈ 60 ഐറ്റംസ്, ഇതിന്റെ ചെസ്റ്റ് അളവ് 46 വരുന്നത്, ഹിപ് സൈസ് 48 വരുന്നത്, കയ്യിറക്കം 14 ഇഞ്ച്. ഓക്കെ, ആ അത്യാവശ്യം കയ്യിറക്കമുണ്ട്.
കയ്യർക്കുണ്ടല്ലേ അത്യാവശ്യം നല്ല
അപ്പോൾ ഇതാണ് ഐറ്റംസ്. അപ്പോൾ ഈ 3 മോഡലും കാണിക്കുമ്പോൾ മൂന്നും വരുന്നത് ഒരേ അളവിലാണ്, ഒരേ സെയിം അളവിലാണ്.
ഒരേ അളവിലാണ്.
അപ്പോൾ അളവ് ഞാൻ പറഞ്ഞു, 46 ചെസ്റ്റ് അളവ്, 48 ഹിപ് സൈസ്, 14 ഇഞ്ച് കയ്യിറക്കം. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് അടുത്ത് കാണിക്കാം. ഇതാ ഇതാണ് അതിന്റെ കളർ ചേഞ്ച് അടുത്ത് കേട്ടാ.
ചെറുപയർ പച്ച നല്ല അടിപൊളി കളർ കേട്ടോ.
നല്ല അടിപൊളി കളറാണ്, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ ഒരു പച്ച കാണിക്കാനുണ്ട്.
ഗ്രീൻ, പച്ചല്ല ഗ്രീൻ.
ഇതാ. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി ഐറ്റംസിലാണ് 60 വന്നിട്ടുള്ളത്. നല്ല മുഞ്ചുള്ള കളറാണ്. 260 രൂപയാണ്, 265 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 265 റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, 3 പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ്. 3 പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ്. ചിലവർ 3 പീസാണ് ഡെലിവറി, 5 6 വേണ്ടി വരും. അപ്പോൾ അവരെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ 3 എണ്ണം എടുത്ത് നിർത്തുകയാണ്. മറ്റേത് നമ്മൾ 5 എണ്ണം ഇത് ഫ്രീ കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാവരും 5 എണ്ണം എടുത്തിരുന്നു. അപ്പോൾ 3 പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടോ.
3 മാത്രമല്ല കേട്ടാ, എല്ലാവരും വിചാരിക്കുന്നത് 3 മാത്രം, അങ്ങനെയല്ല, 3 എണ്ണം മുതൽ എത്രയും ഫ്രീ ആണ്.
അപ്പോൾ അടിപൊളി അടിപൊളി കിഡിലെ മോഡലാണ് ഇന്ന് വന്നിട്ടുള്ളത്. കിടുക്കാച്ചി ഐറ്റംസ് ആണ് വന്നിട്ടുള്ള 60. അപ്പോൾ ഞാൻ പറഞ്ഞ അതേ അളവിൽ തന്നെ, അതായത് 60 സൈസ്, 46 ചെസ്റ്റ് അളവ്, 48 ഹിപ് സൈസ്, 14 ഇഞ്ച് കയ്യിറക്കം ആ വരുന്ന ഒരു മോഡൽ, അടുത്ത മോഡലാട്ടോ. അതേ അളവിൽ തന്നെ അതേ സെയിം റേറ്റ് 265. അപ്പോൾ അതേ റേറ്റിൽ തന്നെയാണ് നമ്മൾ ഒക്കെ ഇന്ന് കാണിക്കാനുള്ളത്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. നല്ല പ്രിന്റാണ് സംഭവം കേട്ടോ. നല്ല തുണിയാണേ, അപ്പൊ ഈ ഒരു മോഡൽ തന്നെ നമുക്ക് അടുത്തൊരു ഡിസൈൻ ഇതാ, അടുത്ത കളർ ചേഞ്ച് ആണ്.
റെഡി പ്രിന്റ്. അടിപൊളി തുണിയാണ്.
നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ 60-ൽ എല്ലാവരും ചോദിക്കും, 56 ഇങ്ങനെ കൂടുതൽ മറിക്കുമ്പോൾ ചോദിക്കും ഇതേ മോഡൽ എന്താ 60-ൽ കിട്ടാത്തത്? 60-ൽ ഇതാ അതേ മോഡൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങളിത് 60-ന്റെ ആൾക്കാർ വാങ്ങി തീർത്താൽ മതി.
പക്ഷെ വീതി 56-ന്റെ വീതിയുള്ളൂ.
വീതി 56-ന്റെ വീതിയാണ് ഉള്ളത്. ഞാൻ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
തടി ജംബോ അല്ലട്ടാ, അത് ഒരിക്കൽ കൂടെ പറയണേ, ജംബോ അല്ല.
ജംബോ സൈസ് 60 അല്ല.
എന്നിട്ട് വാങ്ങിയതിന് ശേഷം
അപ്പൊ അളവൊക്കെ കേട്ടിട്ടെടുക്കുക. അളവ് ഞാൻ അങ്ങനെ നിരന്തരമായിട്ട് ഓരോ മോഡൽ കാണിക്കുമ്പോൾ അതിന്റെ അളവ് പറയുന്നുണ്ട്.
എത്രയോ പ്രാവശ്യം പറഞ്ഞു.
56,
ചിലവരെ നിങ്ങൾക്ക് ചടക്കണില്ലേ പറഞ്ഞിട്ടെന്ന്.
അത് 46, അതായത് 46 ചെസ്റ്റ് അളവ്, 48 ഹിപ് സൈസ്, 60 ഇത് സൈസാണ്.
ഇത്രയും
ഇത് 58 ആവശ്യമുള്ളവർക്കൊക്കെ എടുക്കും ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത അതിന്റെ കളർ ചേഞ്ച്.
കൈ കൂട്ടി ഫുൾ സ്ലീവ് വേണ്ടവർക്ക് ഇത് 56 ഒക്കെ ഇടുന്നവർക്ക് അതെടുത്തിട്ട് ഫുൾ സ്ലീവ് വെക്കാം.
ആ അതെ അതെ, ഫുൾ സ്ലീവ് ആക്കാം കേട്ടോ.
അപ്പോൾ മോഡൽ മാക്സ് ആവും ചെയ്ത് അങ്ങനെയും പറ്റും.
അപ്പൊ മുഞ്ചേറും ഐറ്റംസ് ആണ് ഇതൊക്കെ. നോക്കണേ, നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്.
പിന്നെ കൈ വേണ്ടാത്തവർക്ക് ആണ്ടെടുത്തിട്ടാൽ മതി, ഹാഫ് സ്ലീവ് ആവും ചെയ്യും.
അടിപൊളി ഐറ്റംസ് ആണ് ഇന്ന് വന്നിട്ടുള്ളതൊക്കെ. 56 58 സൈസാണ്. 265 ആണ്. 3 പീസ് മുതൽ ഡെലിവറി നിങ്ങൾക്ക് ഫ്രീ ആണ്. കണ്ടില്ലേ?
പിന്നെ
അപ്പൊ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
തിരൂര് പറയണത് ഒരു എളുപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
തിരൂർ എന്ന് പറയുമ്പോഴേ നല്ല വലിയ ടൗണല്ലേ. അപ്പൊ തിരൂർ ലക്ഷ്യം വെച്ച ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ഷോപ്പിൽ വരണുണ്ട്. അപ്പൊ ഇൻഷാല്ല അടുത്തൊരു മോഡൽ 60-ൽ തന്നെ അതേ സെയിം അളവിൽ തന്നെ മറ്റൊരു മോഡൽ ഇതാ.
പിന്നെ നമ്മൾ Instagram page HSH World അല്ലേ, അത് നമ്മൾ തുടങ്ങിയിട്ട് കുറേ ആയി, അതിൽ വീഡിയോ ഒന്നും ഇടലില്ല.
അതെ,
അപ്പം പിന്നെ യൂട്യൂബൊക്കെ എടുത്ത് പോയില്ല, എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടൂടെ ഇട്ടൂടെ എന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ തുടങ്ങിയിരിക്കണ്.
അപ്പൊ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് ഇൻസ്റ്റയിൽ ഇടൽ കേട്ടോ.
അല്ല, പേജ് തുടങ്ങിയിട്ട് കുറേ ആയി, ഞങ്ങൾ ഇടലില്ലായിരുന്നു.
അപ്പം പരിപാടി തുടങ്ങിയിട്ട് കുറെ ആയിക്കണ്. അപ്പൊ വീഡിയോസ് നമ്മൾ ഇടലുണ്ടായിരുന്നില്ല. അപ്പൊ വീഡിയോസ് നമ്മൾ ഇന്ന് മുതൽ അതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിൻ്റെ ചുവട്ട് നമ്മൾ ഇതിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ. നാളെ മുതൽ, നാളത്തെ വീഡിയോ, ഇന്നത്തെ അല്ല, നാളെ മുതൽ ഗീവ് അവേ തുടങ്ങും. നിങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് നമുക്ക് ഗീവ് അവേ തുടങ്ങാച്ചിട്ടാണ്.
കേട്ടില്ല, നല്ല മജ്ബൂസ് ഐറ്റംസ് ആണ് ഇതൊക്കെ കേട്ടോ.
ചുരിദാറാവും ഗീവ് അവേ, നല്ല അടിപൊളി.
ഒക്കെ 60 സൈസിൻ്റെ അതാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ആ ഒരു സംഭവത്തിനായിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, സാധനമൊക്കെ പാക്ക് ചെയ്തിട്ട് നോക്കി ചോദിക്കും. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് നമ്മൾ ആദ്യമായിട്ട് പറയാണ് കേട്ടോ.
പിന്നെ നമ്മൾ പിന്നെ ഷോപ്പ് വരുന്ന ലൊക്കേഷനും ചോദിക്കണതാണ്. അപ്പോൾ കമൻ്റ് ഇട്ട് ചോദിച്ചിട്ട് കാര്യമില്ല, കമൻറ്റ് നമ്മൾ എപ്പോഴെങ്കിലും നോക്കുള്ളൂ.
അപ്പോൾ കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ അത് നോക്കുമ്പോഴേ അതിന് മറുപടി തരുള്ളൂ. നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് അപ്പം തന്നെ ഏകദേശം നിങ്ങൾക്ക് അപ്പം തന്നെ മറുപടി കിട്ടും.
ആ വാട്സപ്പിൽ വന്നാൽ മതി, അപ്പോൾ വിവരം അറിയാം.
അപ്പോൾ നല്ല നല്ല
കമൻ്റൊക്കെ ആകുമ്പോൾ നോക്കാൻ പാടാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നോളൂ, കുഴപ്പമില്ല. ജാടായിട്ടൊന്നുമല്ല നോക്കാത്ത, ടൈം ഇട്ടാഞ്ഞിട്ടാണ്.
അപ്പോൾ കണ്ടില്ല, നല്ല ഐറ്റംസ് അതാ. അപ്പോൾ നല്ല മോഡൽ 60-ൽ വന്നിട്ട് അത് 58 60 ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ നല്ല ഇതിൻ്റെ അളവ് ഒരിക്കലും കൂടി ഞാൻ പറഞ്ഞുതരാം. 46 ചെസ്റ്റ് വീതി ഉണ്ട്, 48 ഹിപ് സൈസ് ഉണ്ട്.
നല്ല തുണി ഇട്ടാൽ സോഫ്റ്റ് കോട്ടൺ
പിന്നെന്താ പറയുന്നത്, 14 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്. നല്ല കൈയുണ്ട് കേട്ടോ, യാതൊരു രക്ഷയില്ല. ഇത് നോക്കണേ, കൈ ഇതാ നമ്മൾ ഇട്ട് വെച്ചിട്ട് കണ്ടില്ല, മുക്കാലിൻ്റെ ഓളം കൈ വരുന്നുണ്ട്.
മേലെ
കേട്ടോ. മുട്ടും താഴത്തൊക്കെ നല്ല ഇറങ്ങി കിടക്കുന്നുണ്ട്, ഇങ്ങനെ വരലില്ല.
സ്ലീവ് എല്ലാം ഉണ്ട്.
സ്ലീവൊക്കെ നല്ല.
XXL ഉള്ളവർക്ക് പാകം, അതിനപ്പുറത്തേക്ക് ഉണ്ടാവില്ല.
അപ്പോൾ 265 റേറ്റ്.
3 ഒക്കെ ഇടും.
3 പീസ് മുതൽ ഡെലിവറി നിങ്ങൾക്ക് ഫ്രീ ആണ്, ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറി.
ഇനി നമ്മുടെ ഒരു അജ്രക്കിൻ്റെ ഒരു ഐറ്റംസ് ഉണ്ട്, റെഡിൽ മാത്രം.
അത് നമുക്ക് വന്നാണ് റെഡ് പാറ്റേൺ.
റെഡ് ഇതിൽ വന്നതാണ്. അപ്പോൾ ഒരു 3 ഐറ്റംസ് 3 ഡിസൈനിലാണ് വന്നത് ഞാൻ കാണിച്ചത്. അജ്രക്കിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല അടിപൊളി ഡിസൈനിൽ വന്നിട്ടുണ്ട്. റെഡിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വർക്ക് വ്യത്യസ്തത ആയിട്ടാണ്.
മറ്റേ അജ്രക്ക് നമ്മൾ ഓർഡർ കൊടുത്തിക്കണില്ലേ?
മറ്റേത് കൊടുത്തിട്ട് നമ്മൾ വരും കേട്ടോ. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ 46 48 ചെസ്റ്റ് അളവ് 48 ഉണ്ട് കേട്ടോ.
വരും. 48.
ചെസ്റ്റ് അളവ് 48 14 ഇഞ്ച് 13 ഇഞ്ചാ 14 ഇഞ്ച് കയ്യിറക്കം, 14 കയ്യിറക്കം വരുന്നുണ്ട്.
അത് ഷേപ്പുള്ള മാക്സിമം
സൈസ് ഒരു 48 50-ന്റെ അടുത്ത് ഇതുണ്ടാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഒരു പ്രിന്റ്. ഒന്ന് പ്രിന്റ് എടുത്ത് നോക്കാം.
അജ്രാക്ക് പ്രിന്റ്.
ഇതാട്ടോ അടിയൊരു പ്രിന്റിലാണ് ഒരു ഐറ്റംസ് കേട്ടോ. അപ്പോൾ 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 270.
ഇപ്രാവശ്യത്തെ പെരുന്നാൾ അജ്രാക്ക് കൊണ്ടുപോയില്ലേ?
ആ ഉണ്ട്. ഈ ഒരു ഡിസൈൻ നോക്കണമെങ്കിൽ ഇത് വേറൊരു ഡിസൈനാണ്.
കടയിൽ വരുന്നവരൊക്കെ അജ്രാക്ക് തന്നെ.
അപ്പോൾ സ്ക്രീൻഷോട്ട് നിങ്ങൾ ഇങ്ങോട്ട് കറക്റ്റായിട്ട് ഇങ്ങോട്ട് വിട്ടെന്നാൽ മതി കേട്ടോ. 270 റുപ്യ. ഇതും നമ്മൾ പറഞ്ഞാൽ തന്നെ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. 3 പീസ് മുതൽ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ എടുക്കണമെന്നൊന്നും അങ്ങനൊന്നുമില്ല, എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ റേറ്റിലാണ് നമ്മൾ ഇടുക. മറ്റുള്ളടത്തെ റേറ്റൊന്നും നോക്കിയിട്ടല്ല. അതുകൊണ്ട് നമുക്ക് റേറ്റിൽ ഈ റേറ്റിൽ കൊണ്ടുക.
ഇതട്ടാ നമ്മൾക്ക് മുതലാണ് ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുക, മറ്റുള്ളവരൊന്നും നോക്കിയിട്ടല്ല നമ്മളെ കച്ചവടം കേട്ടോ.
അപ്പോൾ മറ്റുള്ളടത്തുണ്ട് അവിടെ ഉണ്ട് എന്ന് പറയേണ്ട ആവശ്യമില്ല.
അത് നമ്മൾക്ക് അങ്ങോട്ടില്ല.
നമ്മളെ എടുത്തുനിന്ന് വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങിയാൽ മതി. അങ്ങനത്തെ ഒരു ആവശ്യം ഇവിടെ വരണില്ലല്ലോ.
അതെ അതെ.
നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ വാങ്ങുക.
അപ്പോൾ നിങ്ങൾക്ക് നമുക്കിപ്പോൾ ഈ അജറക്കിൻ്റെ ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് 100 റുപ്യൊക്കെ കിട്ടും കയറും. അങ്ങനത്തെ ഒരു കമൻറ്റ് ഇന്ന് വന്നിട്ട് ഷോൾ മാക്സിയെ ഒരു 285-ക്ക് കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് 285-ന് കിട്ടുന്നുണ്ടാവും, കിട്ടുന്നില്ല നമ്മൾ പറയില്ല.
ആ ആ ആ 285-ന് കിട്ടുമെന്ന്. ആ ആയിക്കോട്ടെ, വാങ്ങിച്ചോളൂ. ഇതൊക്കെ മെറ്റീരിയൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും.
150 റുപ്യൻ്റെ ഷോൾ മാക്സി ഉണ്ട് നമ്മളെ അടുത്ത് ഗ്രേപ്പിൽ. ആർക്കാ വേണ്ടി?
ഞങ്ങൾ വാങ്ങലില്ല.
നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലേ ഈ മർമ്മം നോക്കി എടുക്കുന്ന ആൾക്കാർക്ക് അത് നടക്കൂല.
ആ എന്നാ പിന്നെ പൊങ്കാല എണീക്ക്. ആ പൊങ്കാലയിക്കാരും.
അപ്പോൾ ഇതാണ് അജറക്കിൻ്റെ ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.